മോനെ, ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാണ് നാല് Mustang.
أنا drift drift please. قاعد يصور please please.
Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ കുറച്ച് വണ്ടി ഭ്രാന്തന്മാർ ചെറിയൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. വ്ളോഗും അത് കൂടാതെ റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഹമ്മദ് ഉണ്ട്, നമ്മുടെ ഡെഡ് പൂൾ മസ്താങ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി അന്ന് പോസ്റ്റ് ഇട്ട പോലല്ല ഇന്ന്, ആകെ മാറ്റി ഫുൾ കിറ്റ് എല്ലാം ചേഞ്ച് ചെയ്ത് ഫുൾ വൈറ്റ് ബോഡി അടിച്ച് വലിയ സ്പോയിലറൊക്കെ വെച്ച് വേറെ ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവനുണ്ടാവും. പിന്നെ അതുപോലെ നമ്മുടെ ചെക്കും ചെമ്മും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നജീം ബ്രോ ഉണ്ട്. നജീം ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലൂവും മറ്റേ അതായത് ടിഫിനി ബ്ലൂവും ഒരു ബ്ലാക്ക് ഷെയ്ഡിലോട്ട് ഒരു പെയിൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നാല് ഭാഗത്ത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളൊരു മസ്താങ് ഞാൻ കാണിച്ചു തരാം. ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫേമസ് ആണ് പുള്ളി. പിന്നെ നമ്മുടെ അമീൻക്ക് ഉണ്ടായിരുന്നു. അമീൻക്ക് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ FJ cruiser കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് FJ cruiser നാട്ടിൽ. ഞങ്ങൾ മറ്റേ ഇവിടുത്തെ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ, എന്താ പറയുക, മലപ്പുറത്ത് ഒരുമിച്ച് വ്ളോഗിലുണ്ട്. ഓക്കെ, ഇപ്പോഴൊന്നല്ല, കുറേ മുന്നേ. അപ്പോൾ ആ ഒരു ടൈമിൽ FJ cruiser കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് അമീൻക. അമീൻക്ക് ഒരു മസ്താങ് എടുത്തിട്ടുണ്ട്, ഒരു V8. അപ്പോൾ അതുണ്ടാവും. അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് വണ്ടികളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെറിയൊരു ഷൂട്ടായിട്ട് ഇറങ്ങിയാണ്, ഡ്രൈവും അല്ല, ചെറിയൊരു ഷൂട്ട്, ഒരു റീൽസ് കാര്യങ്ങൾ, അങ്ങനെ ചെറിയ ഷൂട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങാനുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ അതായിരിക്കും വീഡിയോ. വണ്ടികളെല്ലാം ഞാൻ കാണിച്ചു തരാം, കാണാനുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ആരും സ്കിപ്പാക്കണ്ട, സ്കിപ്പാകാതിരുന്ന് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വാഷിംഗ് ഉണ്ട്. വണ്ടി മൊത്തത്തിൽ ആകെ അലമ്പായിട്ട് കിടക്കുകയാണ്, ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്യുമ്പോഴത്തേനും അവരെല്ലാവരും കൂടെ നമ്മളൊരു ലൊക്കേഷൻ തീരുമാനിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ ഒത്തുകൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ട് വരും. അവിടുന്ന് പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട ലൊക്കേഷൻ തീരുമാനിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട ലൊക്കേഷനിൽ പോയിട്ട് അവിടുന്ന് നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ നമുക്ക് വാഷിംഗ് സെൻറ്ററിലേക്ക് ആദ്യം പോയി വണ്ടി മൊത്തത്തിലേ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിതേ car വാഷിലെത്തി, വെയിറ്റിങ്ങിലാണ്. ഒരുപാട് വണ്ടികൾ അവിടെ വാഷ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സംഭവം ഇപ്പോൾ തീരും കേട്ടോ. ഒരു വണ്ടി വാഷ് ചെയ്യാൻ മാക്സിമം ഒരു 10 മിനിറ്റ് അത്രേ പിടിക്കുള്ളൂ. അതിൻ്റെ മേലെ കൂടിയില്ല, കാരണം ഒരു വണ്ടിയുടെ മുകളിൽ 2-3 ആൾക്കാർ നിൽക്കും. ഓക്കെ, വാഷിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കയറ്റിയിട്ട് വാഷ് ചെയ്യും. നമ്മുടെ വാഷിങ് ഇതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ ആള് വാഷ് ചെയ്യുന്നുണ്ട്. വാഷിങ് കഴിഞ്ഞിട്ട് വാക്യൂം ചെയ്യണതാണ് കേട്ടോ കാണുന്നത്. ആ വണ്ടി വാക്യൂം ചെയ്യണ, ലെക്സസ് വാക്യൂം ചെയ്യണതാണ് കാണുന്നത്. ഓക്കെ, സി, ആ പിന്നെ ആള് വാഷിങ് ആയിട്ട് വന്നു. വാഷിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ ചെന്നിട്ട് വാക്യൂം ചെയ്യാം. നമ്മൾ വാഷിങ് എല്ലാം കഴിഞ്ഞത് വാക്യൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ മെഷീനാണ്, ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ റോൾ ചെയ്ത് ബാക്ക് വരെ കൂട്ടാം. അപ്പോൾ ഫുള്ള് വാക്യൂം ചെയ്ത് വെള്ളമൊക്കെ ഇങ്ങനെ കളയുന്നുണ്ട്. കണ്ടോ, വെള്ളം പോകുന്നുണ്ട് ഗ്ലാസിൻ്റെ മുകളിൽ നിന്ന്.
സെറ്റപ്പ് അല്ലേ? ചെക്കനൊരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ, റിഫാദ് എന്ന പേര്, കോഴിക്കോട് വീട്. അപ്പോൾ ചെക്കനാണ് നമ്മുടെ പരിപാടി മൊത്തം ഷൂട്ട് ചെയ്യണത്. അപ്പൊ നല്ലപോലെ ആയി കഴിഞ്ഞാല് ഇവനെ നമ്മളെ കൂടെ അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സെറ്റപ്പ് ആക്കില്ലേ? സെറ്റപ്പ് ആക്കും. പിന്നെ വരുന്ന റീൽസും കാര്യങ്ങളൊക്കെ ഇവന്റെ ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ ഇനി വാക്യൂം കഴിഞ്ഞ് കഴിഞ്ഞാല് ബോഡി ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യും. വൈപ്പിംഗ് ഉണ്ട് അവിടെ. വൈപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വിടും. കാഴ്ച നമ്മുടെ അഹമ്മദ് എത്തിയിട്ടുണ്ട്. മാഷാ ഒരു രക്ഷയില്ല. അഹമ്മദിനെ വണ്ടി കാണാൻ വേണ്ടിയിട്ട് ഫുള്ള് വൈറ്റ് ബോഡിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു രക്ഷയില്ല. ആ ഫ്യൂൽ അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അമീൻക വണ്ടി വേണം ഇവിടെ എത്താനായി. ഇതേ അമീൻക്ക് വരുന്നുണ്ട്. അമീൻകാടെ മസ്താങ്ങാണ് ആക്ച്വലി ആ വരുന്നത്. It's a V8 bro shit. മാഷാ ഒരു രക്ഷയില്ല. നമ്മുടെ അമീൻകാടെ മസ്താങ്ങാണ് ഈ കാണുന്നത്. Scene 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 scene. അങ്ങനെ നമ്മൾ വാഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ 3 വണ്ടി കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി അത് കൂടാതെ നമ്മുടെ നജീം ബ്രോ വരുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷനിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നജീം ബ്രോ. അതുപോലെ ചെക്കും ജമ്മു വരുന്നുണ്ട്. അവന്മാരും ലൊക്കേഷനിലോട്ട് വരാമെന്ന് പറഞ്ഞേക്കണത്. സോ നമ്മൾ ഓൺ the ആണ്. ഇവിടുന്ന് അധികം ഇല്ല, കുറച്ചുള്ളൂ. ഓക്കെ, ഒരു 10-15 മിനിറ്റിൻ്റെ ഓട്ടം ഉണ്ടാവുള്ളൂ. നമുക്ക് പോയിട്ട് നല്ല രീതിയിൽ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം, പിന്നെ വ്ളോഗ് എടുക്കണം, അങ്ങനെ കുറേ പ്ലാൻ ഉണ്ട്. പിന്നെ വണ്ടി പോണോക്ക് നമ്മുടെ യെല്ലോ മസ്റ്റാങ് വന്നിട്ട് നമ്മുടെ അമീൻ car വണ്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ അത് V8 ആണ്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ അഹമ്മദിന്റെ മസ്റ്റാങ് ആണ് ദേ ആ പോണത്, റെഡ് വൈറ്റ് ബോഡിയൊക്കെ അടിച്ച് വേറെ ലെവലാക്കിയിട്ടുണ്ട്. മാഷാ ഒരു രക്ഷയില്ല. അങ്ങനെ റണ്ണിങ്ങിലുണ്ട് എല്ലാവരും. സി രക്ഷയില്ല കാശ്. നമ്മ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ കളിക്കുമ്പോൾ വേറെ തന്നെ ഒരു മൂഡാണ് കേട്ടോ. നമുക്ക് അവിടെ ലൊക്കേഷനിൽ പോയിട്ട് ഇനി ബാക്കി ഇനി നമ്മുടെ നജീം ബ്രോൻ്റെ വണ്ടി കാണാനുണ്ട്. അത് വേറെ ലെവലാണ്. അപ്പോൾ അതൊക്കെ കാണാനുണ്ട്. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ ലൊക്കേഷനിൽ എത്തട്ടെ. ഫൈനലി ഗായ്സ് നമ്മളിതാ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത ലൊക്കേഷൻ ഷൂട്ടിന് പ്ലാൻ ചെയ്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. 4 വണ്ടി എത്തിയിട്ടുണ്ട്. ചെമ്മും ചെക്കും ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ 4 വണ്ടി ഏതാണെന്ന് കാണിച്ചു തരാം. സി മോനെ, ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാണ് കേട്ടോ. 4 മസ്താങ്ക്. സീൻ സീൻ എന്ന് പറഞ്ഞാൽ വേറെ സീൻ. മാഷാ അല്ലാ. ഇത് നമ്മുടെ അഹമ്മദ് ഉണ്ട് അവിടെ, അതുപോലെ അമീൻക്കുണ്ട്, പിന്നെ നജീം ബ്രോ അവിടെ കോളിലുള്ളത്, ചെക്കൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്, പൈസലുണ്ട് അവിടെ. ഒരു രക്ഷയില്ല ഗൈസ്. പിന്നെ കുറേ ബൈക്കേഴ്സ് വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ചെറുതായിരുന്നു വഴി തെറ്റിയതാണ്. അപ്പോൾ അവർ വരും. അവർ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഷൂട്ട് കൂടി കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. ഷൂട്ടിലാണ് ഓൾറെഡി. നമ്മൾ ചെക്കൻ അവിടെ വീഡിയോസ് എടുക്കുന്നുണ്ട്, അതെ അവനവിടെ റീൽസ് എടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. നമ്മുടെ ചെമ്മും ചെക്കും എത്തിയിട്ടുണ്ട്, ഡോഡ്ജ് എത്തിയിട്ടുണ്ട്. യാ മോനെ, എല്ലാമായി. Scene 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 scene.
ആക്ച്വലി നമ്മുടെ അഹമ്മദ് ആ ഒരു മസ്താങ് ഉണ്ടല്ലോ, അത് നാട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ല ഒരു 2 മാസം ഒരു 3 മാസത്തിൻ്റെ ഉള്ളിലുണ്ടാവും. സോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ പറയാം. ഇപ്പോൾ ഷൂട്ടിൻ്റെ കാര്യങ്ങൾ പറയാം. സീൻ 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 ആ മോനെ ഒരു രക്ഷയില്ല ഗൈസ്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സി വണ്ടികളെല്ലാം നമ്മുടെ നജീബും ചെമ്മും അവിടെ ഇരുന്നിട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, reels and photoshoot. Scene scene cash scene cash <laughs> no vlog. ആ ഏത് vlog? Scene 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 മാഷാ. ഞാൻ വണ്ടികളൊന്നും അടുത്ത് കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു വിട്ടിട്ടുള്ളൂ. ഇത് ആക്ച്വലി V8 ആണ് മസ്താങ്. നമ്മുടെ I mean നമ്മുടെ നജീം റോട്ടാ പരിചയപ്പെട്ടെ.
എന്താണ് വിശേഷങ്ങൾ?
അതെ, ചെറിയ പുള്ളിയല്ല, ഫേമസ് ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. ഇൻസ്റ്റയിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൊരു പുള്ളിയാണ് അല്ലേ? ദുബായിലുള്ളതുകൊണ്ട് അറിയാനായിട്ടാണ് നാട്ടുകാർക്ക്. ഇനി പറഞ്ഞു കൊടുക്കും ഇൻഷാല്ല.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല നമ്മളെ.
ഏയ് ഇൻഷാല്ല നാട്ടിലേക്ക് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഇൻഷാല്ല നാട്ടിൽ കളിക്കും കാണും. നമ്മളെ ചെക്കു
നിങ്ങളൊരു ബ്ലോഗറാണോ? റാഷിക്കല്ലേ?
രാജിക്കല്ല രാജിക്കല്ല, ഇവനുണ്ട കേരളത്തിൽ അലമ്പുണ്ടാക്കിയിട്ട് വന്ന വണ്ടി ഭ്രാന്തൻ.
മറ്റേ തൃശ്ശൂരിലെ റാഷിക്കല്ലേ? റാഷിക്കല്ലേ ഇത്?
അതെ ജമ്മു എന്തിനാ ഇവന്മാരെ കൂടെ കൂടുമ്പോ മാത്രം എൻ്റെ വായിൽ കാസർഗോഡ് ഭാഷയുള്ളൂ. ഞാൻ വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം എൻ്റെ അടുത്ത് പറയും കാസർഗോട്ടുകാരനായി റാഷിക്കാന്ന്. കാസർഗോഡ് എപ്പോ സംസാരിച്ചു കഴിഞ്ഞാലും ആ ഒരു ഏറ്റവും സെയിം
റാഷി ഇപ്പൊ നമ്മളെ സെയിം ലാംഗ്വേജ് സംസാരിക്കാൻ തുടങ്ങി. അഹമ്മദിന്റെ അടുത്ത് നിന്ന് എന്തൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ വലിയ ബാക്കിലോട്ട് ചാറി.
ഇവിടെ ഫോട്ടോഷൂട്ടിലാണ്. അല്ല എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ? ഇതാണ് നമ്മുടെ നജീമിന്റെ മസ്താങ് കേട്ടോ. വൈറ്റ് ബോർഡൊക്കെ അടിച്ച് മോശമല്ലോ, രക്ഷയില്ല. സി ഇവിടെ ബൈക്ക്. ആ അല്ല അവൻ പൊക്കോട്ടെ, പ്രശ്നമില്ല, കാറിലെടുക്കാണ്. അപ്പോൾ പിള്ളേർ ബൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു പിക്ചർ എടുക്കാൻ വേണ്ടിയിട്ട്. സി മാഷാ ഇതാണ് കേട്ടോ ഇൻസ്റ്റാ ID, check ചെയ്ത് നോക്കി നോക്ക്, നജീം റെട്രോ. ഓക്കെ, ഞാൻ മാത്രമല്ല വണ്ടിക്കായിട്ടൊരു പേജും കൂടി ഉണ്ട്.
സി, ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ, എൻ്റെ അഹമ്മദിൻ്റെ വണ്ടി വഴി കാണിച്ചു തരാം. സോ ഞാനിനി ഈ ഡെഡ് പൂളാണ് കാണിക്കാനുള്ളത്. അതാണ് വണ്ടിയുടെ ഓൾമോസ്റ്റ് ഒരു വ്യൂ. പിന്നെ ഒരു രക്ഷയില്ല, അടിപൊളി. സി, ഒരു ഗ്ലാസ്സിലൊരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. വൈറ്റ് ബോർഡ് എല്ലാം അടിച്ച് കിറ്റൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു എന്താ പറയുക യൂണിക് ഡിസൈൻ അല്ലേ, അടിപൊളിയുണ്ട്. കളറും കൂടിയാണ് മാറി കഴിഞ്ഞാൽ വേറെ മൂടെ. പിന്നെ അവൻ ഈ കളറിൻ്റെ ഒരു ഭ്രാന്തനാണ്, ഡെഡ് പൂളിൻ്റെ ഒരു ഭ്രാന്തനാണ്. അതുകൊണ്ടാണ് ഈ ഒരു കളർ തീമിൽ കണ്ട ലോഗോ കണ്ട, പിന്നെ റോറ് കണ്ട boom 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 boom. V8 C മാഷാ ഒരു രക്ഷയില്ല, അടിപൊളി. പിന്നെ ഈ വണ്ടികളിലൊക്കെ സിംഗിൾ വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ട്. സിംഗിൾ വീഡിയോസ് എന്ന് പറയുമ്പോൾ ഡ്രൈവ് ചെയ്യണതും, I mean വണ്ടി എടുത്തിട്ട് ഇറങ്ങുന്ന ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് എല്ലാ വണ്ടികളും ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. പിന്നെ ഇതിൻ്റെ സീറ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ കാണിച്ചു തരാം. കറണ്ട് സീറ്റ്സ് നൈസായില്ലേ, അങ്ങനെ അടിപൊളി. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മസ്താങ്ങിൻ്റെ ഇൻറ്റീരിയറും ആ ഒരു കളർ തീമിലോട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ചെക്ക് വീഡിയോ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയട്ടെ, നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇരുട്ടായി, ഇരുട്ടായപ്പോൾ നിർത്തിയതാണ്. ഇവിടെ ഒരു പഴയ മോഡലൊരു ചെക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മന രക്ഷയില്ല സീൻ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങിയായി. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ചെറിയൊരു ഡ്രൈവും ഒരു ചെറിയൊരു എന്താ പറയുക ചായ കൂടിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങിയായി. ലൊക്കേഷൻ ഒരു രക്ഷയില്ല കേട്ടോ, മാഷാ അടിപൊളി. അതുപോലെ തന്നെ ഈ വണ്ടി ഒരു രക്ഷയില്ല, അടിപൊളി. സൗണ്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാലൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. എന്തായാലും വണ്ടി എന്തായാലും കൊള്ളാം മാഷാ. ഓരോ വണ്ടികളും ഓരോ സ്ഥലത്തിട്ട് അങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ കുറച്ച് നേരം ചില്ല് ചെയ്ത് സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
Direto da favela.
നമ്മളങ്ങനെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പോന്നിട്ട് നമ്മളിപ്പോൾ കിസൈസിൽ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അതിൻ്റെ ഇടയിൽ നെച്ചു വന്നു. ദേ നെച്ചു, ദേ നെച്ചുവിൻ്റെ കോർവെറ്റ് ഇതൊക്കെ എടുക്കുന്നു. വണ്ടികളെല്ലാം ലൈനപ്പ് ചെയ്തിട്ട് ഞങ്ങളോരോ ചായയൊക്കെ കുടിച്ചു. കുറച്ച് നേരമായിട്ട് അവിടെ വന്നിട്ട് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം ചില്ല് ചെയ്തിരുന്നു. ഓക്കെ, അങ്ങനെ മാഷാ അല്ലാ, എല്ലാ വണ്ടികളും സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. സി കോർവെറ്റ് വന്നിട്ടുണ്ട്. കോർവെറ്റിൻ്റെ വീഡിയോ ഞാൻ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ബിസി ആയിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അവർ ഇടുക്കിയിൽ എന്തെല്ലോ നോക്കുന്നുണ്ട് കേട്ടോ. ഇടുക്കിയിൽ എന്ത് നോക്കട്ടെ.
സോ എല്ലാവരും പിരികെ ഇതേ ഓരോ വണ്ടികളായിട്ട് പോകുന്നുണ്ട്. ജാമീൻക്ക് അവിടെ പോയി, എല്ലാവരും വേറെ വേറെ വഴിക്കായിട്ടാ. കഴിഞ്ഞത് കുറേ പിള്ളേർ വന്നിട്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, പിള്ളേരൊക്കെ ഓടുന്നുണ്ട്. യാ മോനെ. സോ നമ്മളിത് ഇവിടെ പോയി. ഓ, എൻ്റെ മോനെ, drift! I can't drift here. I can't drift here. No. No, it's haram, bro. It's haram.
والله شو ترى bring your car, I will do drift.
<laughs>
أنا drift. Drift please. قاعد يصور. Please please. Drift please. يا دين أمي. Drift drift.
La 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 la. Bye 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 bye. നമ്മളിവിടുന്ന് ഇറങ്ങി. നമ്മൾ നമ്മുടെ ഷൂട്ടും നമ്മുടെ ഡ്രൈവും നമ്മുടെ കുറച്ച് നേരത്തെ ചില്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. സംഭവം വേറെ തന്നെ ഒരു മൂടായിരുന്നു കേട്ടോ. ഷൂട്ട് എടുക്കുക, അല്ലെങ്കിൽ അത്രയും വണ്ടികൾ ഇങ്ങനെ എന്താ പറയുക ലൈനപ്പായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരിക, വേറെ തന്നെ ഒരു മൂഡ് തന്നെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഹൈവേയിൽ ഇങ്ങനെ കാലും കൊടുത്ത് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് പോണ പോക്കല്ല. കണ്ട വണ്ടികൾ ഇത്രയും പണിത നല്ല ഭംഗിയുള്ള വണ്ടികൾ ഇങ്ങനെ ലൈനപ്പായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് മെല്ലെ. ഞങ്ങൾ മാക്സിമം സ്പീഡ് എടുത്തിട്ടുണ്ടാവുക 80 ആയിരിക്കും, അതിന് മേലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പം അത്രയും മെല്ലെ നല്ല അടിപൊളി ലൈനപ്പായിട്ട് പോകണ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ആ വീഡിയോസൊന്നും ശരിക്കും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇതേപോലെ എല്ലാ സൺഡേസിലും നമ്മളിങ്ങനെ ഇറങ്ങുന്നുണ്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അത് അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ബിൽഡ് ചെയ്യാൻ വഴിയെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതും ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.